AIDS രോഗം ബാധിക്കുന്ന അവയവങ്ങളും AIDS രോഗം പകരുന്ന സാഹചര്യങ്ങളും പകരാത്ത സാഹചര്യങ്ങളും AIDS രോഗം നിർണ്ണയിക്കുന്നതെങ്ങനെയെന്നതിനെക്കുറിച്ചുമാണ് വിവരിക്കുന്നത്. രോഗപ്രതിരോധം ഇല്ലാതായി HIV virus ശരീരത്തിലെ D4 ലിംഫോസൈറ്റുകളെ കൂടുതലായി ബാധിക്കുന്നു. മറ്റ് പ്രതിരോധ കോശങ്ങളെയും ബാധിക്കുന്നതിന് ശേഷിയുണ്ട്. രോഗം ബാധിച്ച വ്യക്തി മറ്റ് മാരക രോഗങ്ങൾക്ക് അടിമപ്പെടുന്നതാണ്. 30 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ള സ്ത്രീ പുരുഷന്മാരിലാണ് കൂടുതലായി ബാധിക്കുന്നത്. HIV അണുബാധയ്ക്ക് കാരണമാകുന്ന ശ്രദ്ധിക്കാത്ത കാരണങ്ങൾ: സ്വവർഗരതി, മയക്കുമരുന്ന് കുത്തിവെപ്പുകൾ, രക്തവും രക്ത ഉൽപ്പന്നങ്ങളും സ്വീകരിക്കുന്നതിലൂടെ, കാതു കുത്തുക, പച്ച കുത്തുക, ബാർബർ ഷോപ്പിലെ മറ്റൊരാൾ ഉപയോഗിച്ച കത്തി, ബ്ലേഡ് കൊണ്ട് ക്ഷൗരം ചെയ്യുക, തലമുണ്ടനം ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ സുരക്ഷിതമാണെന്ന് ഓരോ വ്യക്തിയും ഉറപ്പാക്കി ചെയ്യുക. മാതാവിൽ നിന്ന് കുട്ടിയിലേക്കും മുലപ്പാലിലൂടെയും പകരാം. വളരെ അടുത്ത് ഇടപഴകുന്നതിലൂടെ ആരിലേക്കും രോഗം പകരാവുന്നതാണ്. ഗാഢചുംബനം, ഗുദലൈംഗികത എന്നിവയിലൂടെയും പകരാം. സുരക്ഷിതമല്ലാത്ത സ്ത്രീ പുരുഷ ലൈംഗികതയിലൂടെയും പകരാം. ശ്രദ്ധിക്കുക, മനുഷ്യകോശങ്ങളിൽ മാത്രമേ HIV വൈറസിന് പെരുകാനും ജീവിക്കാനും സാധിക്കൂ. രോഗം ബാധിച്ച വ്യക്തിയുടെ ഏതാണ്ട് എല്ലാ ശരീരസ്രവങ്ങളിലും വൈറസ് കാണുന്നു. രക്തം, ശുക്ലം, യോനിസ്രവം എന്നിവയിലൂടെ പകരാം. ചെറുപ്പക്കാർ രോഗത്തെപ്പറ്റി പഠിക്കുകയും ജാഗ്രതയോടെ പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത് സമൂഹത്തിന്റെ സുരക്ഷിതമായ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. AIDS പകരുന്ന സാഹചര്യങ്ങൾ: ഉമിനീർ, കണ്ണുനീർ, ഉച്ഛ്വാസവായുവിലൂടെയോ തുമ്മുമ്പോഴോ സംസാരിക്കുമ്പോഴോ കൈകോർത്ത് പിടിച്ചു നടക്കുമ്പോഴോ പകരില്ല. മൃദു ചുംബനവും അപകടകരമല്ല. ദീർഘകാലം ഒരുമിച്ച് താമസിച്ചാലും ഓഫീസുകളിലും സ്കൂളുകളിലും ഒന്നിച്ച് പഠിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ടും പകരുന്നതല്ല. സമ്പർക്കത്തിലൂടെ പകരുന്നതല്ല AIDS രോഗം. കൊതുക് കടിയിലൂടെ AIDS പകരുകയില്ല. ഇത്തരം കാര്യങ്ങളിലൂടെ രോഗം പകരുന്നതായി തെളിയിക്കപ്പെട്ടിട്ടില്ല. രോഗനിർണയത്തിന് എലിസ ടെസ്റ്റാണ് ഉപയോഗിക്കുന്നത്. ഈ ടെസ്റ്റ് പോസിറ്റീവ് ആകുന്നവർ നിർബന്ധമായും AIDS രോഗികളായിരിക്കില്ല. വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ് ഉപയോഗിച്ചാണ് AIDS സാന്നിധ്യം പൂർണ്ണമായി കണ്ടെത്തുന്നത്. ആദ്യം എലിസ ടെസ്റ്റും രണ്ടാമത് വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റും ചെയ്യുന്നു. രക്തവും മൂത്രവും ടെസ്റ്റിന് ആവശ്യമാണ്. രോഗവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കാൻ നിയമമുള്ളതിനാൽ സാധാരണക്കാർക്ക് രോഗികളെ തിരിച്ചറിയാൻ സാധിക്കില്ല. യുവതീ യുവാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സുരക്ഷിതമായ മാർഗങ്ങളിലൂടെ ജീവിക്കേണ്ടത് ജീവിത വിജയത്തിന് ആവശ്യമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാകുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.